പൊതുനിരത്തെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സഞ്ചരിക്കാനും വാഹനങ്ങൾ ഗതാഗതത്തിനും വേണ്ടിയുള്ളതാണ്. പൊതുനിരത്ത് കൈയേറി ആഹ്ലാദ പ്രകടനങ്ങൾ, അതുപോലെയുള്ള ഈ വിവാഹ ആഘോഷമെന്ന് പറഞ്ഞുകൊണ്ട് റോഡിൽ കയറി പൊതുജനങ്ങൾക്ക് ശല്യം ഉണ്ടാകുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. അതിനെതിരായിട്ട് പോലീസ് നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. പല ജില്ലകളിലും നടപടി എടുത്തിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലും ഒന്ന് രണ്ട് സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെതിരായിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തുന്നതിനും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്നതിനുമൊക്കെ നടപടി പോലീസ് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അത്തരം പ്രവണതകളിൽ നിന്ന് ജനങ്ങൾ മാറി നിൽക്കണമെന്നാണ് പോലീസ് കാസർഗോഡ് പോലീസിന് അഭ്യർത്ഥിക്കാനുള്ളത്. വിവാഹ ആഘോഷങ്ങളുടെ പേരിൽ റോഡിൽ ബാൻഡ് മേളം, അതുപോലെ തന്നെ പടക്കം പൊട്ടിക്കുക, ഇതൊക്കെ പൊതുജന സേഫ്റ്റി സേഫ്റ്റിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനെതിരായിട്ട് നടപടി പോലീസ് സ്വീകരിക്കും. ഇങ്ങനെ എന്തെങ്കിലും സംഭവം ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന് അയച്ചു കൊടുത്താൽ അയക്കുന്ന ആളുടെ പേരും അല്ലെങ്കിൽ നമ്പറും നമ്മൾ പ്രസിദ്ധീകരിക്കാതെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കുന്നതാണ്. ആഘോഷങ്ങളുടെ പേരിൽ ബൈക്ക് റാലികൾ നടത്തി വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ബൈക്ക് ഓടിക്കുന്നവരുടെയും അതുപോലെ തന്നെ പൊതുജന റോഡ് റോഡിൽ കൂടി നടക്കുന്ന കാൽനട യാത്രക്കാരുടെയും മറ്റ് വാഹനങ്ങളുടെയും വാഹനങ്ങൾക്കും അപകടം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൽ നിന്നും ആൾക്കാർ മാറി നിൽക്കണമെന്നും അപ്രകാരം അപകടകരമായ രീതിയിൽ ബൈക്ക് ഓടിക്കുന്ന ആൾക്കാർക്കെതിരായിട്ട് ശക്തമായ നടപടി സ്വീകരിക്കുന്നതാണ്. കൂടാതെ ഇവിടെ കണ്ടുവരുന്ന മറ്റൊരു പ്രവണത ജുവനൈൽ ഡ്രൈവിംഗ്, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ബൈക്കുകൾ ഓടിക്കുന്നത് ധാരാളം കേസുകൾ കണ്ടുവരുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് രണ്ട് അപകടങ്ങളിൽ രണ്ട് കുട്ടികൾ മരണപ്പെട്ടത് അത് ജുവനൈൽ ഡ്രൈവിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്നൊരു പോലീസുകാരൻ ഒരു അപകടത്തിൽ, ഡ്യൂട്ടിക്ക് പോയ ഒരു പോലീസുകാരൻ ഒരു അപകടത്തിൽപ്പെട്ടു. അത് ഓടിച്ചിരുന്ന ഒരു ഒരു പ്രായപൂർത്തിയായ ആകാത്തൊരു കുട്ടിയാണ്. ഈ ഇത്തരം കേസുകളിൽ കഴിഞ്ഞ ആറ് മാസം മുന്നൂറോളം കേസുകൾ കാസർഗോഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായി. ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് വാഹനം കൊടുത്ത കുട്ടികളുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ആർ സി ഓണർ ഇവർ ഈ കേസിൽ പ്രതിയാവും. മൂന്ന് വർഷം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷ അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും കുട്ടികൾക്ക് അറിഞ്ഞുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കാൻ കൊടുക്കരുത്. അത് നിങ്ങളെയും അപകടത്തിലാക്കും. അത് മാത്രമല്ല, അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് പരിരക്ഷയൊന്നും ലഭിക്കാതെ പോകും. അതുകൊണ്ട് ഈ പ്രവണതയിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ചില അവസരങ്ങളിൽ അച്ഛന്മാർ ചിലപ്പം വിദേശ രാജ്യങ്ങളിലായിരിക്കും. ആ അമ്മമാർ പറയാതെ കേൾക്കാതെ കുട്ടികൾ ചിലപ്പോൾ വാഹനം എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് ശ്രദ്ധയപ്പെടുന്നുണ്ട്. അപ്പോൾ അമ്മമാരോട് പറയേണ്ടത് ഒരു കാരണവശാലും കുട്ടികൾക്ക് അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കരുത്. അതുകൊണ്ട് തന്നെ ബൈക്ക് ഒരു കാരണവശാലും കുട്ടികൾക്ക് ഓടിക്കാൻ കൊടുക്കരുതെന്ന് അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.